ഇത് തൊട്ടിയാട്ടിൽ കുടുംബ ഭഗവതി ക്ഷേത്രമാണ്. ഞങ്ങൾ തൊട്ടിയാട്ടിൽ കുടുംബ ഭഗവതി ക്ഷേത്രത്തിലെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഈ അമ്പലം. ഞങ്ങൾ 2011-ൽ ഈ അമ്പലത്തിൽ ഇവിടെ ഞങ്ങളെ ദേവീദേവന്മാരെ പ്രതിഷ്ഠിച്ചതാണ്. ഞങ്ങളെ കുടുംബ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഈ ദിവസം തന്നെ, ഈ ദിവസം ഞങ്ങൾ ഈ പ്രതിഷ്ഠാദിനം എല്ലാ മകന്നാളിൽ എല്ലാ വർഷം കൊണ്ടാടും. അതിന് പുറമെ ഈ അമ്പലത്തിൽ ഞങ്ങൾ മഹാഗണപതി ഹോമം, ഭഗവതി സേവ എന്ന മാതിരി പുസ്തക പൂജ, പിന്നെ മണലം 41, ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ പ്രത്യേകമായി നടത്താറുണ്ട്. പിന്നെ കുടുംബ കൂട്ടായ്മയാണ്. കുടുംബത്തിലുള്ള എല്ലാവരുടെയും ഐക്യം കൊണ്ട് കുടുംബകാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെ എല്ലാവിധ സഹകരണവും ഇതിലുണ്ടാകുന്നുണ്ട്. ജാതി ഭേദമന്യമേയാണ് എല്ലാ ആളുകളെയും ക്ഷണിക്കും. ഇപ്പോൾ തന്നെ നമ്മളെ കണ്ടില്ല, വളരെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വളരെയധികം ജനങ്ങൾ, ആയിരക്കണക്കിന് ആളുകൾക്കുള്ള അന്നദാനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ കുടുംബക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
പുരോഗതി തന്നെ നമ്മളെ കൂട്ടായ്മയുടെ കുടുംബത്തിൻ്റെ എല്ലാ അംഗങ്ങളും ഒരേമാതിരി ചങ്കൂറ്റത്തോടെ നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും പുരോഗതിയൊക്കെ വന്നത്. പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ വർഷമായിട്ട് മാതൃസമിതിയുടെ കലാപരിപാടികളും വൈകിട്ട് നടക്കുന്നുണ്ട്. അത് 7 മണിക്കാണ് പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലാണ് നമ്മുടെ ഒരു രാവിലെ പ്രഭാത ഭക്ഷണത്തോടു കൂടി, ഉച്ചയ്ക്കുള്ള സദ്യയോടുകൂടിയും രാത്രി ഇതേമാതിരി കുറച്ച് ഭക്ഷണം, ഒരു പത്തഞ്ഞൂറ് ആൾക്കുള്ള ഭക്ഷണം കൂടി കൊടുത്ത് എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാ സഹകരണങ്ങളും ഇതുണ്ട്. നമ്മളൊരു പിരിവെടുത്തതല്ല, എല്ലാ കുടുംബത്തിൻ്റെ അംഗങ്ങളുടെ എല്ലാ ഇതും കൂടിയുള്ള എമൗണ്ട് വെച്ചിട്ട് ഇവിടെ നടന്നു പോകുന്നുണ്ട്.
എല്ലാ വർഷവും ഇവിടെ എല്ലാവിധ പല പല പരിപാടികൾ മാറ്റി മാറ്റിയിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഓട്ടംതുള്ളലായിരുന്നു. ഈ വർഷം നമ്മൾ ചാക്യാർകൂത്താണ്. പിന്നെ വൈകിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യവും കഴിഞ്ഞ പ്രാവശ്യവും നടത്തി ഈ മാതൃ സംരക്ഷണ സമിതിയുടെയും കുട്ടികളുടെയും വക നല്ല രീതിയിലുള്ള കലാപരിപാടികൾ നടത്തി. അത് ഈ വർഷം നടത്തുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഈ കുടുംബത്തിലുള്ള എല്ലാവരും എല്ലായ്പ്പോഴും എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടുകാരിൽ നിന്നും അതുപോലെ തന്നെ നല്ല സഹകരണം ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ കുടുംബക്ഷേത്രം വളരെ നല്ല രീതിയിൽ നടന്നു പോരുന്നത്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.